8 വർഷം നീണ്ട വിചാരണ നടപടികൾക്കൊടുവിൽ കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിലെ വിധി വരുന്നത് ഡിസംബർ 8-ന്. വർഷങ്ങളോളം നീണ്ട നിയമ പോരാട്ടങ്ങൾക്കൊടുവിലാണ് വിചാരണ പൂർത്തിയാക്കി വിധി പറയാനായി മാറ്റിയത്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് കേസ് പരിഗണിക്കുന്നത്. കേരളത്തെ നടുക്കിയ സംഭവത്തിൽ ദിലീപ് ഉൾപ്പെടെ 9 പ്രതികളാണുള്ളത്. പൾസർ സുനി എന്ന സുനിൽകുമാറാണ് കേസിലെ ഒന്നാം പ്രതി. നടൻ ദിലീപ് കേസിൽ എട്ടാം പ്രതിയാണ്. 2017 ഫെബ്രുവരിയിലാണ് അങ്കമാലിയിൽ വെച്ച് ഓടുന്ന കാറിൽ നടിയെ ആക്രമിക്കപ്പെടുന്നത്. സിനിമാ ലൊക്കേഷനിൽ നിന്നും മടങ്ങുകയായിരുന്ന നടിയെ പൾസർ സുനിയുടെ നേതൃത്വത്തിലുള്ള കൊട്ടേഷൻ സംഘം തക്കം പാർത്തിരുന്ന് ആക്രമിക്കുകയായിരുന്നു. ഇത് നടൻ ദിലീപ് നൽകിയ കൊട്ടേഷനായിരുന്നു എന്നാണ് പിന്നീട് അന്വേഷണ സംഘം കണ്ടെത്തിയത്. ഇത് തെളിയിക്കുന്ന നിർണായക തെളിവുകൾ അന്വേഷണ സംഘത്തിന്റെ പക്കൽ ഉണ്ടെന്നാണ് സൂചന. 2020 ജനുവരിയിലാണ് കേസിന്റെ വിചാരണ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ആരംഭിക്കുന്നത്. 2017 നവംബറിൽ കേസിന്റെ കുറ്റപത്രം സമർപ്പിച്ചിരുന്നുവെങ്കിലും കേസിന്റെ വിചാരണ നടപടികൾ ആരംഭിക്കുന്നത് 2020 ജനുവരി 30-നാണ്. ഈ കേസിൽ 1600 രേഖകളാണ് പോലീസ് കൈമാറിയിരുന്നത്. 260 സാക്ഷികളെ കേസിൽ വിസ്തരിച്ചിട്ടുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസിനെ വിസ്തരിക്കാൻ മാത്രം ഒരു മാസം സമയമെടുത്തിരുന്നു. കേസിൽ 2017 ജൂലൈ 10-ന് ദിലീപ് അറസ്റ്റിലാവുകയും ജയിൽവാസം അനുഭവിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് 86 ദിവസത്തിന് ശേഷമാണ് കോടതി നടന് ജാമ്യം അനുവദിച്ചത്. പൊതുസമൂഹത്തിൽ കേസ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടത് നടൻ ദിലീപ് എട്ടാം പ്രതിയായി ചേർക്കപ്പെട്ടപ്പോഴാണ്. പ്രമുഖ അഭിഭാഷകൻ ബി രാമൻപിള്ള ദിലീപിനായി ഹാജരായി. ദിലീപ് അറസ്റ്റ് ചെയ്യപ്പെടുകയും റിമാൻഡിലാവുകയും ചെയ്തു. ഈ ഘട്ടത്തിലാണ് ദിലീപിന്റെ ആദ്യ ഭാര്യയും നടിയുമായ മഞ്ജു വാര്യർ നടിയെ ആക്രമിച്ചതിന് പിന്നിൽ ക്രിമിനൽ ഗൂഢാലോചനയുണ്ടെന്ന പരസ്യ പ്രഖ്യാപനം നടത്തിയത്. എന്നാൽ ഇതേ മൊഴി അവർ പോലീസിന് നൽകിയത് 3 മാസത്തിന് ശേഷമാണ്. തുടർന്നാണ് ആക്രമിക്കപ്പെട്ട നടിയും മൊഴി നൽകിയത്. ഒന്നാം പ്രതി പൾസർ സുനി പണം തട്ടാൻ വേണ്ടി നടത്തിയ ആക്രമണം എന്നായിരുന്നു ആദ്യം കേസ്. നടൻ ദിലീപിനെ ചിത്രത്തിൽ കൊണ്ടുവരാൻ നടിയുടെ മൊഴിയല്ലാതെ മറ്റൊന്നുമില്ലെന്നും പ്രതിഭാഗം കോടതിയിൽ വാദിച്ചു. നീതിപൂർവമായ വിചാരണയല്ല നടന്നതെന്ന് പ്രതിഭാഗം അഭിഭാഷകർ നിരന്തരം ഉന്നയിച്ചുകൊണ്ടിരുന്നു. പൾസർ സുനിക്ക് വേണ്ടി പ്രതീഷ് കുറുപ്പ്, മറ്റ് പ്രതികൾക്കായി അഡ്വക്കേറ്റ് സി വിനോദ്, കെ വി സാബു, അലക്സ് ജോസഫ് തുടങ്ങിയവരുമാണ് ഹാജരായത്. 200-ലേറെ സാക്ഷികളുടെ വിസ്താരം കഴിഞ്ഞു. തൃക്കാക്കര എംഎൽഎ ആയിരുന്ന പി ടി തോമസിനെ പോലെ സുപ്രധാന സാക്ഷികളുടെ മൊഴി എടുക്കാത്തതിന്റെ പേരിൽ വിവാദവും ഉയർന്നിരുന്നു. 2017 ഫെബ്രുവരി 17-ന് കൊച്ചി നഗരത്തിൽ ഓടുന്ന വാഹനത്തിൽ നടി കൊട്ടേഷൻ പ്രകാരം ആക്രമിക്കപ്പെട്ടു എന്ന കേസിൽ 85 ദിവസമാണ് നടൻ ദിലീപ് ജയിൽവാസം അനുഭവിച്ചത്. ക്രിമിനൽ പശ്ചാത്തലം ഇല്ലെന്ന വാദം പരിഗണിച്ചാണ് 5 തവണത്തെ അപേക്ഷയ്ക്ക് ശേഷം നടന് ജാമ്യം ലഭിച്ചത്. ആദ്യം കേസ് അന്വേഷിച്ച ഐജി ബി സന്ധ്യയുടെ ചടുല നീക്കങ്ങൾ, അതിനിടെ വിചാരണ കോടതിക്കെതിരായ പക്ഷപാത ആരോപണം, ഒരു ഘട്ടത്തിൽ പ്രോസിക്യൂട്ടറുടെ രാജി, പലവട്ടം നീട്ടിവെക്കപ്പെട്ട വിധി പ്രസ്താവം. 1500-ലേറെ പേജുകളുള്ള വിധിന്യായമാണ് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടേതായി വരാനുള്ളതെന്നാണ് വിവരം.
ഏതായാലും ഇടതു ഭരണകാലത്ത് രജിസ്റ്റർ ചെയ്യപ്പെട്ട സ്ത്രീപക്ഷ മാനങ്ങളുള്ള ഈ കേസിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ട് തലേദിവസം വരുന്ന വിധി പ്രസ്താവം വോട്ടെടുപ്പിൽ പോലും സ്വാധീനം ചെലുത്തുമെന്നും ചർച്ച സജീവമാണ്. ഗൂഢാലോചന കുറ്റം ചുമത്തപ്പെട്ട ദിലീപിന്റെ വിധി എന്താകുമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഒന്നാം പ്രതിയായ പൾസർ സുനിയുടെ മൊഴിയടക്കം സുപ്രധാനമായ തെളിവുകൾ ദിലീപിന് എതിരായി ഉണ്ടെന്നാണ് പ്രോസിക്യൂഷൻ വാദം. എന്നാൽ താരത്തിനെതിരെ ഒരു തെളിവും ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ലെന്നും അന്വേഷണ സംഘം കൃത്രിമ തെളിവുകൾ സൃഷ്ടിക്കാനാണ് ശ്രമിക്കുന്നത് എന്നുമാണ് പ്രതിഭാഗം വാദിക്കുന്നത്. സംഭവം നടന്ന് 8 വർഷങ്ങൾക്ക് ശേഷമാണ് വിധി വരുന്നത്. 2017 ഫെബ്രുവരിയിലാണ് കേരളത്തിൽ ഞെട്ടിച്ച സംഭവം ഉണ്ടായത്. കൊച്ചിയിലെ തിരക്കേറിയ റോഡിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിൽ നടി അതിക്രൂരമായി ആക്രമിക്കപ്പെടുകയായിരുന്നു. നടിയെ പീഡിപ്പിച്ച ദൃശ്യങ്ങൾ പകർത്തിയ കേസിൽ നടൻ ദിലീപ് ഉൾപ്പെടെ 9 പേരാണ് പ്രതികളായിരുന്നത്. ആദ്യ കുറ്റപത്രത്തിൽ ദിലീപ് പ്രതി അല്ലായിരുന്നുവെങ്കിലും വിശദമായ അന്വേഷണത്തിനൊടുവിൽ അദ്ദേഹത്തെയും പ്രതി ചേർക്കുകയും അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുകയും ചെയ്തു. 85 ദിവസത്തോളം റിമാൻഡ് തടവുകാരനായി കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കുന്നത്. 7 വർഷത്തോളം നീണ്ടുനിന്ന ജയിൽവാസത്തിന് ശേഷം ഒന്നാം പ്രതി പൾസർ സുനിയും നേരത്തെ പുറത്തിറങ്ങിയിരുന്നു. ഇതോടെ കേസിലെ പ്രതികൾ എല്ലാം തന്നെ ഇപ്പോൾ ജാമ്യത്തിലിറങ്ങിയിട്ടുണ്ട്. രണ്ടുപേരെ പ്രതിപ്പട്ടികയിൽ നിന്നും ഒഴിവാക്കുകയും ഒരാളെ കേസിൽ മാപ്പുസാക്ഷിയാക്കുകയും ചെയ്തിട്ടുണ്ട്. തന്റെ വിവാഹബന്ധം താറുമാറാക്കിയതിലുള്ള വൈരാഗ്യത്തിന്റെ പുറത്താണ് ദിലീപ് നടിയെ ആക്രമിക്കാൻ കൊട്ടേഷൻ കൊടുത്തത് എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. പൾസർ സുനി ജയിലിൽ നിന്നെഴുതിയ കത്താണ് കേസിൽ നിർണായകം. ദിലീപിന് എഴുതിയ കത്തിൽ കേസിലെ നടന്റെ പങ്കിനെ കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് കേസിൽ ദിലീപ് അറസ്റ്റിലാകുന്നത്. നടിയെ ആക്രമിക്കുവാൻ വാടക ഗുണ്ടകളെ ഏർപ്പെടുത്തിയെന്നും ഇതിൽ ലൈംഗിക അതിക്രമം ഉൾപ്പെടെ അതീവ ഗുരുതരമായ കുറ്റങ്ങളുണ്ടെന്നും പ്രോസിക്യൂഷൻ വാദിക്കുന്നു. കേസ് CBI അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് ദിലീപ് നൽകിയ ഹർജി ഹൈക്കോടതി ഡിവിഷണൽ ബെഞ്ച് നേരത്തെ തള്ളിയിരുന്നു. കേസിന്റെ വിചാരണ അന്തിമഘട്ടത്തിലെന്ന് നിരീക്ഷിച്ചുകൊണ്ടാണ് ജസ്റ്റിസുമാരായ എ മുഹമ്മദ് മുഷ്താഖ്, ബി കൃഷ്ണകുമാർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഡിവിഷണൽ ബെഞ്ച് CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി തള്ളിയത്.